ഇത്രയും വലിയ കർട്ടൻസൊക്കെ കഴുകാൻ വേണ്ടി ബുദ്ധിമുട്ടുന്നവരായിരിക്കും നമ്മളെല്ലാവരും അല്ലേ? നമ്മളെ വീട്ടിലൊക്കെ ഇതുപോലത്തെ ഇത്രയും വലിയ കർട്ടൻസ്, ഇപ്പോഴത്തെ ഒരു മോഡൽ നോക്കുകയാണെങ്കിൽ നല്ല ലെങ്തി ആയിട്ടുള്ള കർട്ടനാണ് നമ്മളെല്ലാവരും യൂസ് ചെയ്യുന്നത് വീടുകളിൽ, പ്രത്യേകിച്ച് ബെഡ്റൂംസിൽ. ഇതൊന്ന് കഴുകിയെടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ദേ ഇതുപോലൊരു നാട എടുത്തിട്ട് ഇതിൻ്റെ ഈ ഹോളിൽ കൂടെ ഇങ്ങനെ നമ്മൾ വൺ ബൈ വണ്ണായിട്ട് ആ ഹോളിലൂടെ ആ നാട കയറ്റിയെടുത്ത് കെട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നമ്മളിത് ഇങ്ങനെ തന്നെ ഇട്ട് വാഷിംഗ് മെഷീനിലിട്ട് അടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഓരോ റിങ്ങും അതിൽ നിന്ന് ഇളവിയിട്ട് നമ്മൾ ആകെ ഡാമേജ് ആയി പോകും. പിന്നെ ഒറ്റ തവണ യൂസ് ചെയ്തിട്ട് പിന്നെ കർട്ടൻ മാറ്റാൻ പിന്നെ റിങ് അഡീഷണലായിട്ട് ഫിറ്റ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇതുപോലെ നാടയിട്ട് ഇത് നന്നായിട്ട് കെട്ടിയെടുത്തിട്ടുണ്ട്. കുറച്ച് ടൈറ്റായിട്ടുള്ള കുറച്ച് ലൂസായിട്ടാണ് കെട്ടിയിട്ടുള്ളത്. എന്നിട്ട് നമുക്കിനി വാഷിംഗ് മെഷീനിലോട്ടിടാം. അപ്പോൾ ആദ്യം കുറച്ച് ലിക്വിഡ് ഏതെങ്കിലും ഒഴിച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ച് പതയ്ക്കുക. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് മാത്രം മതി കേട്ടോ. അങ്ങോട്ട് കർട്ടൻ രണ്ടും കൂടെ ഇട്ട് കൊടുത്ത് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടിക്കുമ്പോൾ തന്നെ നമ്മുടെ ആ ഒരു കർട്ടൻ്റെ ആ ഒരു ഹോളിൻ്റെ സൈഡിലുള്ള പൂപ്പലും പൊടിയും കാര്യങ്ങളും ഒക്കെ അതുപോലെ എന്തെങ്കിലും അഴുക്കുണ്ടെങ്കിൽ എല്ലാം പോയി കിട്ടുന്നത് നല്ല വൃത്തിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമുക്കതിൽ നിന്ന് എടുത്ത് മാറ്റാം. ഞാൻ പിന്നെ സ്പിൻ ചെയ്യലും പരിപാടിയൊന്നും ഇടരുത്, ഒരിക്കലും നമ്മൾ അത് ചെയ്യണ്ട. നമ്മുടെ കർട്ടൻ്റെ റിങ്ങൊക്കെ പോയി കിട്ടും. ഇതിപ്പോൾ ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മളിട്ട് അടിച്ചെടുത്താലും ഒരിക്കലും റിങ്ങൊന്നും ഇളകി പോകാറില്ല. ഞാനിപ്പോൾ ഒരു പ്രാവശ്യം മാത്രമേ ഇതിലടിക്കുന്നുള്ളൂ. പിന്നെ ഞാൻ ബക്കറ്റ് വാഷാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. വേണമെങ്കിൽ നമുക്ക് ആ വീണ്ടും രണ്ട് പ്രാവശ്യം കൂടി അതിലിട്ട് നമുക്ക് വെറുതെ ജസ്റ്റ് ഒന്ന് റിൻസ് ചെയ്തെടുക്കാം, അല്ലാതെ സ്പിൻ ചെയ്യാൻ ഇടണ്ട കേട്ടോ. എന്നിട്ട് കർട്ടൻ കൊണ്ട് നമ്മുടെ അയലോട്ട് വിരിച്ച ശേഷം മാത്രം നമ്മൾ ആ ഒരു നാട അഴിച്ചെടുക്കുക. ആ നാട വെച്ചിട്ട് തന്നെയാണ് ഞാൻ ബക്കറ്റിലിട്ട് വാഷ് ചെയ്തെടുത്തത്. അത് മാറ്റിക്കഴിഞ്ഞാൽ ബക്കറ്റിൽ വാഷ് ചെയ്യാനും കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. നമുക്കിത് എടുത്താലോട്ട് പൊങ്ങുകയില്ല, ഭയങ്കര വെയിറ്റും കാര്യങ്ങളുള്ള ആ ഒരു ക്ലോത്താണ്. രണ്ടെണ്ണം കൂടെ ഉണ്ടായിരുന്നു, അതും കൂടെ അതേപോലെ തന്നെ ടാഗ് ചെയ്തിട്ട് വാഷ് ചെയ്ത് പുറത്ത് വിരിച്ചിട്ടുണ്ട്. നല്ല കാറ്റുണ്ടായിരുന്നു, മഴക്കാറുണ്ടെങ്കിൽ നല്ല കാറ്റുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് സ്പിൻ ചെയ്തില്ലെങ്കിൽ നന്നായി ഉണങ്ങി കിട്ടും.